പാലാട്ടുകരയും വടക്കും ഭാഗവും തമ്മിൽ അടി തുടങ്ങിയേ.
നിങ്ങളാണല്ലേ പേര് കേട്ട തമ്പാൻ?
ഇല്ല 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 ഇല്ല. എനിക്ക് വേണ്ടത് കമ്മാരനെയല്ല, കുറുപ്പിനെയല്ല, നിന്റെ മകനെയുമല്ല. എനിക്ക് വേണ്ടത് അവനെയാണ്. ഇല്ല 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 ഇല്ല.
എടാ വിനയ, അയ്യോ കൊല്ലടാ കൊല്ലടാ ഞാൻ.
നിന്നെ ഇന്ന് ഞാൻ നീന്തി മുക്കിയെടുക്കടാ. അണ്ണനാണല്ലോ മുങ്ങിയത്. എടാ വിനയ, ബക്കറ്റ്. ആ, ഇവന്റെ തലക്ക് ഇതാ ചേരുന്നത്.
ഉടുമുണ്ടൊന്നേ.
അയ്യേ, എന്റെ ബക്കറ്റിങ് താടാ. മിസ്സായതണ്ണ.
ചിറ്റയുടെ മോനെ.
ഓ
തല്ലളിയാ, അവന്മാരുടെ തല്ലളിയാ.
പാവം, ഇവന് നന്നായിട്ട് കിട്ടി.
നിനക്കൊന്നും പറ്റാഞ്ഞ നന്നായി.
കുറിതൊട്ട കഴുത. നിനക്ക് കിട്ടുന്ന കത്ത് കസ്റ്റു, ഞങ്ങൾക്ക് കുത്തും ചവിട്ടും. അല്ലല്ലോ ഞങ്ങളൊന്നും തന്നെ ഇവിടെ ആർക്കും ചോദിക്കാനും പറയാനില്ലല്ലോ. നിനക്കറിയോ ആ വൈദ്യരോടെ പറ്റി പറ്റിട്ടേ ഇപ്പൊ അയാള് ജപ്തി നോട്ടീസ് അയച്ചിരിക്കാ.
പോടാ.
വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി.
ഈ നിൽക്കുന്നതിൽ ഏത് ചണ്ണതൂറിയാടാ നിന്നെ തല്ലിയത്? ഈ നിൽക്കണ എല്ലാ ചണ്ണതൂറികളും എന്നെ തള്ളിയല്ലേ? കാണിച്ചേട്ടാ.
പാത്തന്റെ നാറ്റം. ആ തരം കിട്ടി, തരം കിട്ടി.
അരേ തു ചക്ക.
എന്തുവാടാ?
അണ്ണന്റെ തന്തയ്ക്ക് വിളിച്ചാ തോന്നുന്നു. നോക്കി നിൽക്കാതെ തിരിച്ചു വിളിയണ്ണ.
ആഹാ,
കാണിച്ചടാ.
എന്താടാ വിളിക്കണ്ടേ?
കുമാര, എന്തുവാടാ വിളിക്കേണ്ടത്?
ബദ്മാഷ്.
ബദ്മാഷ്.
എന്ത് മാഷ്?
ബദ്മാഷ്.
ഈ ബദ്മാഷ് എന്ന് വിളിക്കണത് തള്ളയ്ക്ക് വിളിക്കണോ?
മാഷ് തന്ത തന്ത തള്ളയല്ല.
എങ്ങനുണ്ട്?
വെറും ബദ്മാഷ
അല്ല, അരേ തൂ ബദ്മാഷ്.
അരേ തൂ ബദ്മാഷ്.
ഇതവനറിയാലോ.
നീ പോടാ ഊളെ.
അണ്ണനെ വിളിക്കുന്നു.
ഊളെന്നോ? ആരാ വിളിച്ചത്? ചോണ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ വിളിക്കണം.
ഓ, വിളിച്ചാ നീ അങ്ങ് മലത്തും. എടാ പിന്നെ നിന്നെ എന്നാ വിളിക്കണോടാ? ബജറങ്കാന്ന പേര് മാറ്റി ആള് മാറോടാ കള്ള ബിജു.
എന്റെ പേര് ബജ്രംഗൻ. ഡാ വിനയ, വടക്കം ഭാഗത്ത് പെമ്പിള്ളാരെ വളയ്ക്കാൻ കത്തും കാസറ്റും കിടിപിടിയായിട്ടുള്ള നിന്റെയൊക്കെ അഭ്യാസം ഉണ്ടല്ലോ, അത് ഇങ്ങോട്ട് ഉണ്ടാക്കണ്ട.
നീയൊക്കെ ഇനി എന്ത് കസരത്ത് കാണിച്ചാലും ഇനിയും കൊടുക്കും, കത്തും കൊടുക്കും, ദേ ഈ കാസറ്റും കൊടുക്കും. ചോണയുണ്ടെങ്കിൽ നീ ഒന്ന് തടഞ്ഞു നോക്കും. പിന്നെ ഇതൊക്കെ ഒരു കലയല്ലേ ശ്രീ ബിജു. വേണമെങ്കിൽ പഠിപ്പിച്ചു തരാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. My phone number is 225555.
അത് കലക്കി.
22 അണ്ണാ 22
55. എടാ അവന്റെ നമ്പർ നോട്ട് ചെയ്ത് അവനെ പോയി പിടിക്കടാ.
ഒന്നും നോക്കണ്ട, വിട്ടോടാ. ഓടിക്കോടാ.
എന്റെ തേവരെ, പ്രേം നസീറിനെ പോലെ സുന്ദരനായ ഒരു ആൺകുഞ്ഞായിരിക്കണേ.
ശ്രീദേവി ടോക്കീസിന്റെ ഓപ്പറേറ്റർ ആയിരുന്നു നമ്മുടെ ബാലചന്ദ്രൻ. അന്നൊരു റിലീസിംഗ് പടത്തിന്റെ പെട്ടി വരാൻ വൈകുമ്പോഴുള്ള അതേ മാനസികാവസ്ഥയിലായിരുന്നു.
അച്ഛന്റെ പ്രേം നസീറേ.
നസീറോ? പുഷ്പാഞ്ജലിക്ക് തന്നെയാണോ?
അതെ, പ്രേം നസീർ ചോദ്യ നക്ഷത്രം.
സിനിമ തലയ്ക്ക് പിടിച്ച ഓരോരോ നട്ടഭ്രാന്തുകളെ. ഇനി നിങ്ങളുടെ പേര് മാറുവാ മാധവിയെ.
ഇങ്ങോട്ട് വാ. നാണം കെട്ട് തൊലി എരിയുവാ. എവിടെ ചെന്നാലും ഇത് തന്നെ. പഠിക്കലെ ഗോവിന്ദാരുടെ കൊച്ചുമോന്റെ പേരേ പ്രേം നസീർ എന്ന്. അവന്റെ ഒരു ഇളി കണ്ടില്ലേ? ദേ, ഇന്ന് മുതല് നിനക്ക് ഈ പേരും വേണ്ട, അച്ഛന്റെ സിനിമയും വേണ്ട. പറഞ്ഞത് മനസ്സിലായോ? ഇന്ന് മുതലേ നീ വിനയനാ, വിനയചന്ദ്രൻ. അച്ഛന്റെ കൂടെ സിനിമയും കറക്കി നടന്നാലുണ്ടല്ലോ, മര്യാദയ്ക്ക് പഠിച്ചു വല്ല ജോലിയും നേടിക്കോണം. ഇങ്ങോട്ട് വന്നേ.
കൊച്ചു വിനയൻ ശ്രീദേവി ടാക്കീസിലെ പ്രൊജക്ടർ ഓപ്പറേറ്ററായി. അച്ഛൻ്റെ ഓർമ്മകൾക്കൊപ്പം തന്നെ പ്രൊജക്ടറും ശ്രീദേവി ടാക്കീസും തൻ്റെ മനസ്സിലേക്ക് വിനയൻ ചേർത്തു വെച്ചു.
നീലവാനിലലിയുന്നു ദാഹമേഘം.
വന്നടു വന്നടു, തുടങ്ങിക്കോ.
ഞാൻ ഇന്ന് ശരിയാക്കണം. അയ്യോ അയ്യോ അയ്യോ, ആടാ ഏറ്റ് ഏറ്റ്.
ഓ, ഇവന്മാരെന്തായി കാണിക്കുന്നേ? എടാ വഴി. എടാ ഇത് ഭഗവാന്റെ കാറാ.
നിർത്ത് നിർത്ത് നിർത്ത്.
ഒന്ന് മാറാ.
വാ പോവാ.
അന്ന് പെരുവത്തുകടവിൽ സംഭവിച്ചത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വിനയൻ ശ്രീദേവി പ്രണയബന്ധത്തിന് തുടക്കം കുറിച്ചു. രണ്ട്, പാലാട്ടുകരക്കാരും വടക്കുംപാക്കാരും ബദ്ധശത്രുക്കളുമായി. ഓ.